Hi guys, welcome to Mister and Missus Italy fam Vlog. ഞാൻ നൈറ്റ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. വന്നപ്പോൾ കണ്ട എന്റെ കെട്ടിയോനെ കാണിക്കാവേ. എന്റെ നല്ല കെട്ടിയോനാന്ന് വിചാരിച്ചാണ് കേട്ടോ. എന്റെ മകൾ കണ്ട് വന്നത് എന്റെ മുഖത്ത് കയറി. ഹായ് വെറുതെ വന്നത് കണ്ട എന്റെ എന്റെ നല്ല കെട്ടിയോനെ നോക്കിയേ. വന്നതേ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പമാണ് അപ്പം. ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ട് പോയതാ, പൊന്തി കണ്ട അപ്പം. പിള്ളേർക്ക് കൊടുത്ത് ദോശ കൊടുത്ത് കഴിച്ചു, അപ്പം കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്റെ കെട്ടിയവൻ. ഇതാണ് മിസ്റ്റർ മിസ്റ്റർ ആൻഡ് മിസ്സസിലെ മിസ്റ്റർ, പേര് ജിതിൻ. എന്റെ മോളാണ് ഫൗസ്റ്റീന. ഇവളുടെ റീൽ റീൽസ് ഒക്കെയാണ് ഞാൻ ഇടാറുള്ളത് ഇടയ്ക്കൊക്കെ. ഫൗസ്റ്റീന അവള് പിന്നെ ഫിഫ്തില്. ഇത് രണ്ടാമത്തെ ആള് മിഖായിൽ ജോയി, ഈ വർഷം ഒന്നാം ക്ലാസ്സിലോട്ട് പോകുന്നു. ഇതാണ് ഞങ്ങളുടെ ഫാമിലി മെമ്പർ. ഇത് ചെറിയ ആള്, ഒന്നര വയസ്സുള്ളൂ ഞങ്ങൾക്ക്. പേര് സെറഫീന ജോയി അല്ലേ? അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.